കഴിഞ്ഞ ദിവസം നടന്ന കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് സെമി ഫൈനൽ മത്സരമായ അർജന്റീന വേഴ്സസ് കനഡ മത്സരത്തിൽ അർജന്റീന രണ്ട് പൂജ്യത്തിന് വിജയിച്ചിരുന്നു. ജൂലിയൻ അൽവാരസും ലയണൽ മെസ്സിയുമാണ് ഓരോ ഗോൾ വീതം നേടിയത്. മത്സരത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിയത് എൻസോ ഫെർണാണ്ടസ് ആയിരുന്നു എന്നാണ് അന്ന് മത്സരം കണ്ടവർക്ക് തോന്നിയിരുന്നത്. കാരണം എൻസോ ഫെർണാണ്ടസ് ബോക്സിന് പുറത്തു നിന്ന് തൊടുത്തുവിട്ട ഷോട്ട് ലയണൽ മെസ്സിയുടെ കാലിന്റെ ഇടയിലൂടെ ഗോൾ പോകുന്നതായിട്ടാണ് ഫുട്ബോൾ ലോകത്തിന് തോന്നിയത്. അതേ നിമിഷം തന്നെ കാനഡ താരങ്ങൾ അത് ഓഫ് സൈഡിന് വേണ്ടി അപ്പീൽ ചെയ്തിരുന്നു. വാറിലേക്ക് പോയ റഫറി പിന്നീട് അത് ലയണൽ മെസ്സിയുടെ ഗോളാണെന്ന് വിധിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആ ഗോളിനെ പറ്റി ഒരു ലേഖകൻ ലയണൽ മെസ്സിയോട് ചോദിച്ചപ്പോൾ ലയണൽ മെസ്സി അതിന് മറുപടി പറഞ്ഞതിങ്ങനെ: തീർച്ചയായും ഞാൻ എൻസോ ഫെർണാണ്ടസിന്റെ ഗോൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചതല്ല. ഞാനവിടെ നിൽക്കുമ്പോൾ ആ പന്ത് എന്റെ നേരെ വരുന്നത് കണ്ടു. ഞാൻ നോക്കിയപ്പോൾ എതിർ ടീമിലെ ഗോൾ കീപ്പർ ആ പന്ത് വരുന്ന സൈഡിലേക്ക് തന്നെ ഡൈവ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ പന്തിന്റെ ദിശ മാറ്റിവിടാനാണ് ശ്രമിച്ചത്. അല്ലെങ്കിൽ ആ പന്ത് ഗോളി തടുക്കുമായിരുന്നു. എൻസോ ഫെർണാണ്ടസിന്റെ ഗോൾ ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചതല്ല, ഞാനതിന്റെ ദിശ മാത്രം മാറ്റിയതാണെന്നാണ് ലയണൽ മെസ്സി പറഞ്ഞത്.